പ്രധാനമന്ത്രി Narendra Modi യെ ജി സെവൻ സമ്മിറ്റിന് ക്ഷണിച്ചതിനെതിരെ കാനഡയിലെ സിഖ് സംഘടനകൾ രംഗത്ത്. വഞ്ചനാപരമായ സമീപനമെന്ന് ചൂണ്ടിക്കാട്ടി അഞ്ച് സിഖ് സംഘടനകൾ കനേഡിയൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. മോദിയുടെ വരവിനെ തുടർന്ന് ജൂൺ പതിനാലിന് കാനഡയിലെ സിഖ് സംഘടനകൾ പ്രതിഷേധിക്കും. അനൂപ് ദാസുണ്ട്. അനൂപ്, ഇവർ ആ, പ്രതിഷേധം ആ, കടുപ്പിക്കുകയാണ്. അതിനോടുള്ള കനേഡിയൻ സർക്കാരിന്റെ പ്രതികരണം എന്താണ്? ഇന്ത്യൻ സർക്കാരിന്റെ പ്രതികരണം എന്താണ്? പ്രധാനമന്ത്രി Narendra Modi യെ ജി സെവൻ സമ്മിറ്റിന് ക്ഷണിച്ചതിന് എതിരെയാണ് കാനഡയിലെ സിഖ് സംഘടനകൾ രംഗത്ത് വരുന്നത്. വഞ്ചനാപരമായ സമീപനമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അഞ്ച് സിഖ് സംഘടനകൾ കനേഡിയൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നത്. Narendra Modi യുടെ വരവിനെ തുടർന്ന് ജൂൺ പതിനാലിന് കാനഡയിലെ സിഖ് സംഘടനകൾ പ്രതിഷേധിക്കും എന്നതുകൂടി വ്യക്തമാക്കുന്നുണ്ട്. അനൂപ്, കനേഡിയൻ സർക്കാരിന്റെ പ്രതികരണം വരുന്നുണ്ടോ? ഇന്ത്യൻ സർക്കാർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ടോ?
സർക്കാരുകളും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷെ അഞ്ച് സിഖ് സംഘടനകൾ അഞ്ച് സിഖ് സംഘടനകൾ ഇപ്പോൾ മോദി വരവ് കുഴപ്പം പിടിച്ചതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടുള്ളത്. അതായത് കാനഡയുടെ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് ഭീഷണിയാണ് Narendra Modi യുടെ വരവ്. മാത്രവുമല്ല, സിഖ് സമുദായത്തെ മോശമായി ചിത്രീകരിക്കുന്നു അല്ലെങ്കിൽ മോശമായി കാണുന്നതിന് തുല്യമാണ് ഇപ്പോഴത്തെ നടപടി എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. സിഖ് സംഘടനയുമായി ബന്ധപ്പെട്ട നേതാക്കൾക്കെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാടിലേക്ക് സംഘടനകൾ പോയത്.